അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചെടിയുടെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ആ ചെടിയിൽപ്പെട്ട ചെടി നല്ല ചെടിയായത്. ഈ പൂവ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? നല്ല പൂവായത്, വയലറ്റും വെള്ളയും മഞ്ഞയും. അതുപോലെ തന്നെ ഇതും. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഓർക്കിഡാണ്. ഇത് ബുഷ്, നല്ല ചെടി. മഴ പെയ്ത് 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 ഉഷാറായി. പിന്നെ അപ്പോൾ വെയിലറച്ചപ്പോൾ ഒന്നുകൂടി ഒന്ന് എഴുന്നേറ്റുന്നു. വെള്ളിച്ചെടിയാണ്. പിന്നെ ഇത് വയലറ്റ് കാപ്പി കളർ ചെടി, കുറ്റിമുല്ലച്ചെടി,
ഏ ഇരിക്കല്ല കാണുക.
അടിപൊളിയായത്.
മറ്റു കൂട്ടിട്ട് കുടിക്കടി കുടിക്കോ ചെയ്യാൻ ഞാൻ കൊടുത്തരാം. നിങ്ങള് നാല് മണി നാല് മണി പറഞ്ഞ് പറപ്പിക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും. കുട്ടികളെല്ലാം ഒരു ഒന്നായിട്ട് പോകണ്ട. നിങ്ങൾ ഇരിക്കുന്ന റോഡാ. നാല് മണി നാല് മണി പോയി പത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറപ്പിച്ചത് അത് അത് ചിന്തിക്കണം. നിങ്ങൾക്ക് എന്താണ് ഒന്നിനും പേടിയില്ലാത്ത ആളാ. നിങ്ങളെ ദൂരെ തന്നെ നിങ്ങൾക്ക് അന്നത്തെ പണിയായി.
ഈ ചെടി നല്ല അടിപൊളി ചെടി. ഇതിന്റെ പേരെനിക്കറിയില്ല. പക്ഷെ ഇതിൽ ഇതിൽ വേറൊരു ചെടി ഇതിന്.